നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
Sunrise Hospital. Care beyond cure.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam.
വട്ടംകുളത്തെ കായിക പ്രേമികൾക്ക് ഇനി ഗാലറിയിലിരുന്ന് ആർപ്പുവിളിക്കാം. റർബൻ മിഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വട്ടംകുളത്തെ മിനി സ്റ്റേഡിയം നവീകരണത്തിന്റെ ഭാഗമായാണ് ഗാലറി ഒരുങ്ങുന്നത്. വട്ടംകുളത്തെ കായിക പ്രേമികളുടെ കാലങ്ങളായുള്ള മുറവിളിക്കാണ് പഞ്ചായത്ത് ഭരണസമിതി പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. 1 കോടി രൂപ ചിലവിലാണ് തൈക്കാട് മിനി സ്റ്റേഡിയം മുഖച്ഛായ മാറ്റുന്നത്. ഗാലറിയുടെ നിർമ്മാണം ദ്രുതഗതിയിലാണ് നടക്കുന്നത്. എടപ്പാളിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ സഫ്കോയാണ് നിർമ്മാണ ജോലികൾ നടത്തുന്നത്. ഗാലറി നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ നെറ്റ് കെട്ടുന്ന ജോലികളും ആരംഭിക്കും. സ്റ്റേഡിയത്തിന്റെ കിഴക്കുഭാഗത്ത് മത്സരാർത്ഥികൾക്ക് ഡ്രസ്സിംഗ് റൂം ഉൾപ്പെടെയുള്ള കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മാർച്ച് അവസാനത്തോടെ സ്റ്റേഡിയം കായിക പ്രേമികൾക്ക് സമർപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം.എ. നജീബ് പറഞ്ഞു. പഞ്ചായത്ത് അംഗങ്ങളായ കഴുങ്ങിൽ മജീദ്, ഹസൈനാർ നെല്ലിശ്ശേരി എന്നിവരടങ്ങുന്ന സംഘം നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി.
2018-ല് കരാറ് വെച്ച് പണി തുടങ്ങിയിട്ടുള്ള വട്ടംകുളം മിനി സ്റ്റേഡിയത്തിന്റെ പണി ഏകദേശം തുടങ്ങി കുറച്ച് കാലങ്ങൾക്ക് ശേഷം കരാറെടുത്ത, സബ് കോൺട്രാക്റ്റ് എടുത്ത ആളുകൾ ഇത് ഇവിടെ ഇട്ടു പോവുകയാണ്. കുറേ കാലങ്ങൾ അവരെ പിന്നാലെ ഭരണസമിതി പോയിട്ടും യാതൊരു രീതിയിലുള്ള അനക്കമില്ലാതെ വന്നപ്പോഴാണ് ഭരണസമിതിയുടെ കൃത്യമായ ഇടപെടൽ മൂലം നമ്മളത് വേറെ പുതിയ കരാറ് കൊടുക്കാൻ വേണ്ടി പുതിയ കമ്പനിക്കാരെ നമ്മുടെ എടപ്പാളിലെ പ്രമുഖരായിട്ടുള്ള സാഫ്കോ കൺസ്ട്രക്ഷനെ സമീപിക്കുകയും ഒരു ഉപകരാർ സാഫ്കോ കൺസ്ട്രക്ഷനുമായി നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പണി ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മാർച്ച് മാസത്തിനുള്ളിൽ ഈ പണി പുരോഗമിച്ച്, ഈ പണി പൂർത്തീകരിച്ച് നമുക്ക് ഈ മിനി സ്റ്റേഡിയം ഇവിടുത്തെ കായിക പ്രേമികൾക്ക് തുറന്നു കൊടുക്കാനാവുന്നുള്ള പ്രതീക്ഷയിലാണ് ഭരണസമിതി അംഗങ്ങൾ. വളരെ കൃത്യമായി തന്നെയാണ് സാഫ്കോ കൺസ്ട്രക്ഷൻസ് നമ്മൾ പറഞ്ഞ അതേ രീതിയിൽ തന്നെ, നമ്മൾ പറഞ്ഞ ഡേറ്റിന് മുൻപായി തന്നെ ഇത് തീർത്തു തരാമെന്നുള്ള ഏറ്റവും നല്ല രീതിയിലാണ് അവർ ഈ പണി പുരോഗമിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി Doctor Asif New Smile Family Dental Clinic, Changaramkulam. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ ക്ലിനിക്, എടപ്പാൾ road, HDFC ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone 9645232232, 99952 29265.